നമ്മുടെ ആ, മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശങ്കർ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അർദ്ധകായ പ്രതിമ ഇവിടെ നിർമ്മിക്കുന്ന ഒരു കാഴ്ചകളിലേക്കാണ്. ആ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനുള്ളത് എന്റെ നാട്ടിൽ തന്നെയുള്ള ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ ഒഴിവ് സമയങ്ങളിൽ പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കെ കെ ആർ മാഷിന്റെ വീട്ടിലാണുള്ളത്. സോ കെ കെ ആർ വെങ്ങര എന്ന് ആണ് അദ്ദേഹം നിലവിൽ അറിയപ്പെടുന്നത്. പക്ഷേ കെ കെ ആർ വെങ്ങരയാണെങ്കിൽ പോലും ഇപ്പോൾ ചെറുതാഴത്തിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ട് മാഷ് മാറിയിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ ആ, മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശങ്കർ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അർദ്ധകായ പ്രതിമ ഇവിടെ നിർമ്മിക്കുന്ന ഒരു കാഴ്ചകളിലേക്കാണ് വരുന്നത്.
കേരളത്തിന്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആർ ശങ്കറിന്റെ ഒരു അർദ്ധകായ ഏഹ്, ശില്പമാണ് ഇത് സ്ഥാപിക്കുന്നത്. കണ്ണൂർ പട്ടണത്തിലാണ്. ഇത് കണ്ണൂർ കോർപ്പറേഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിന്റെ സ്പോൺസർ കണ്ണൂർ ശ്രീനാരായണ ട്രസ്റ്റും എസ് എൻ ഡി പിയുമാണ്. അപ്പോൾ കണ്ണൂരിൽ ആർ ശങ്കറിന്റെ ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനേക്കാളേറെ കണ്ണൂരിന് വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം വലിയൊരു നേട്ടം വന്നത് എസ് എൻ കോളേജിന്റെ സ്ഥാപകൻ എന്ന നിലയിലാണ്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കോളേജ് ആദ്യം തന്നെ ഇത് സ്ഥാപിച്ച ഒരാളെന്ന നിലയിലാണ് ശങ്കറിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയും വൈകിയതിലാണ് ശരിക്കും ശ- ആർ ശങ്കറിന്റെ ഒരു ശില്പം കണ്ണൂരിൽ പട്ടണത്തിൽ ഇത്രയും വൈകിയത് എന്തുകൊണ്ടെന്നതിൽ ചോദ്യം ഒന്ന് ബാക്കിയാവുന്നത്. എന്തുകൊണ്ടായാലും അതിപ്പോഴും സംഭവിക്കുന്നു. ഏഹ് എന്നെ സംബന്ധിച്ച് ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്റെ ഈ കലാജീവിതത്തിന്റെ അമ്പതാം വാർഷികമായത്. അങ്ങനെയൊരു ഏഹ്, സമയത്ത് ഏഹ്, നമ്മളൊക്കെ സ്നേഹിക്കുന്നൊരു വലിയ നേതാവിന്റെ ഒരു ശില്പം ചെയ്യാനുള്ള അവസരം എന്നെ സംബന്ധിച്ച് വലിയ അവസരമാണ്. ഏഹ്, പോരാത്തതിന് കണ്ണൂരിലെ ഏറ്റവും വലിയ അർദ്ധകായ ശില്പമായത്. ഇത് കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മളിതിന്റെ ഏഹ്, പ്രവർത്തനത്തിലാണ്. ഇതിൽ എനിക്ക് സാങ്കേതികമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് നാരായണൻ നരിക്കാമ്പള്ളി, ഷാജി മാടായി, ശ്രീജിത്ത്, അതുപോലെ രതീഷ് പടോളി എന്നീ നാല് ശിഷ്യന്മാരും എന്നെ സാങ്കേതികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കളിമണ്ണിന്റെ വർക്കാണ് പൂർത്തിയായത്. ഇത് പിന്നെ നാളെ തന്നെ ഇത് ഇതിന്റെ കാസ്റ്റിങ്ങും മോൾഡിങ്ങും നടക്കും. ഫൈബർ ഗ്ലാസ് മീഡിയത്തിലേക്കാണ് ഇത് ചെയ്യുന്നത്. പിന്നീട് ഇതിന്റെ വെങ്കല ഭാവം കൊടുത്തിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കണ്ണൂരിൽ ഒരുപാട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിലെ ഈ കണ്ണൂരിലേക്ക് സ്വാഗതമരുളുന്ന ഈ സമാധാനപ്രാവിന്റെ ശില്പം ഞാനൊരു പത്ത് മുപ്പത് വർഷം മുമ്പ് ചെയ്തതാണ്. അതിന് സമാനമായിട്ടുള്ളൊരു ശില്പം ഇതിനിടെ ഡി എസ് സിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അത് നമസ്തേ ശില്പമാണ്. അത് കണ്ടോൺമെൻറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കൂറ്റൻ ശില്പം കൂടെ ഏഹ്, ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഒരു പോർട്രേറ്റ്, വലിയൊരു പോർട്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അത് ഏഹ്, ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നത് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. വിശ്വാസമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
മാഷേ, ഒരു ശില്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് റെഫറൻസുകൾ എപ്പോഴും ആവശ്യമാണല്ലേ? ഇപ്പോൾ ഇത് എനിക്ക് തോന്നുന്ന ഒരു അറുപത്തേഴ് എഴുപത് കാലഘട്ടത്തിലൊക്കെ റെഫറൻസാണ്. അന്ന് ഇത്രത്തോളം പോർട്രേറ്റുകളോ ഇമേജുകളോ ചിത്രങ്ങളോ ഒന്നും ഗൂഗിളിൽ പോലും കാണാനുണ്ടാവില്ല.
അല്ലേ
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിലേക്കുള്ള പഠനം?
അല്ല, ഇപ്പോഴ് നമ്മളൊരു വലിയ പ്രശ്നം, നമ്മൾ ഈ ഇമേജ് നമ്മൾ പിന്നെ ഒന്നും നേരിട്ട് കാണാത്ത ആളാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഫോട്ടോ കളക്ട് ചെയ്യാനാണ് നോക്കല്. അപ്പോൾ ശങ്കറിനെ സംബന്ധിച്ചത് കളക്ട് ചെയ്യുമ്പോഴേക്ക് ആകെ കിട്ടിയത് ഒരു മൂന്നാല് ചിത്രങ്ങൾ മാത്രമാണ്. അത് പല പ്രായത്തിലെടുത്താണ്. അതിൽ അവരാവശ്യപ്പെട്ടൊരു ഫോട്ടോ ആണ് ഇതിൻ്റെ പുറകിലുള്ളത്. പക്ഷേ ആ പക്ഷേ അത് ഈ ഫോ പുതിയ ഫോട്ടോഷോപ്പിൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ നശിച്ചതാണ്.
ആ, ഈ കാണുന്നത് അല്ലേ? ആ ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടാവുന്ന ചിത്രങ്ങളെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ്, അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ, മൂക്കിൻ്റെ, അതുപോലെ തന്നെ ചുണ്ടിൻ്റെ, മസിൽസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആണ് ഇതാക്കേണ്ടി വരുന്നത്.
ആ ആ
അപ്പോൾ ഒരു ചിത്രകാരനെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളിയാണ്. കാരണം ഇത് അദ്ദേഹം ചെറിയൊരു മാറ്റം വന്നാൽ പോലും ആൾ മാറിപ്പോകും. അപ്പോൾ പിന്നെ ഇദ്ദേഹം ഒരു സുന്ദരനാണ്.
അതെ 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 ആ ബുദ്ധിമുട്ടാണ്.
ഈ സുന്ദരന്മാരെ ചെയ്യാൻ വലിയ പാടാണ്. ആ
ശരിക്കും പറഞ്ഞാൽ ഒരു അനാട്ടമിയൊക്കെ അറിഞ്ഞിരിക്കണം അല്ലേ?
നിർബന്ധമായിട്ടും അനാട്ടമി അനാട്ടമി പറഞ്ഞെടുക്കാം.
കൃത്യമായിട്ടുള്ള ഒരു അനാട്ടമി. എനിക്ക് തോന്നുന്നു കെ കെ ആർ മാസ്റ്ററുടെ ഒരു വലിയ പ്രത്യേകത പറഞ്ഞാൽ അദ്ദേഹം എപ്പോഴും ശിഷ്യന്മാരെ സമ്പാദിക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഈ ഫീൽഡിൽ ഇല്ലാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ഡോക്ടർമാർ അല്ലേ, അധ്യാപകർ, ഇവരൊക്കെ ഒരു കാലത്ത് ഒരു കാലത്ത് എന്നല്ല, ഈ സമീപ സമയങ്ങളിൽ പോലും കെ കെ ആർ മാഷുടെ ഒരു പ്രചോദനം കൊണ്ട് തന്നെ ശിഷ്യരായ ഒത്തിരി ആൾക്കാരുണ്ട്.
ആ
തീർച്ചയായിട്ടും ഒരു ദിവസം കെ കെ ആർ മാഷെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഏതായാലും നമുക്ക് അറിയാനും ആഗ്രഹിക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് സന്തോഷിക്കാനും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ നിരവധി സ്കൾപ്ചറുകൾ, ചിത്രങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിലും കേരളത്തിൻ്റെ ഭാഗങ്ങളിൽ കാണാനുണ്ട്. അതിലൊന്ന് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഏഴിമലയിലെ ഹനുമാൻ എന്ന് പറയുന്നത് അല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രതിമ, അങ്ങനെയാണോ?
ആ കഠിനാധ്വാനം ഉണ്ടെങ്കിൽ നമുക്കൊരു ശില്പിയാവാൻ കഴിയുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ, സത്യം പറഞ്ഞാൽ.
ആ അതെ. പക്ഷെ പഴയ ലോവറും ഹയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അല്ല, അത് അല്ലല്ല, പെയിൻറ്റിങ്ങും പെയിൻറ്റിങ്ങാണ് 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 ഇത് ശില്പകല പഠിച്ചിട്ടില്ല.
പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ ഹാ ആ
ഇതിൽ യാദൃച്ഛികമായിട്ട് ഇതിലേക്ക് വന്നതാണ്.
പിന്നീട് സ്കൂൾ ചിത്രകലാ അധ്യാപകനായിട്ട് മാറി.
ആ അധ്യാപകനായി പത്ത് ഇരുപത്തെട്ട് കൊല്ലം ജോലി ചെയ്തിരുന്നു.
ആ
അപ്പോൾ ശില്പത്തിൽ യാദൃച്ഛികമായിട്ട് വന്നതാണ്. പിന്നെ അത് ഇന്നും തുടരുന്നുണ്ട്. അപ്പോൾ ഈ ഹനുമാനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പിന്നെ മറ്റാരും ചെയ്യാത്തൊരു ഹനുമാനെ ചെയ്യുകയെന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കർണാടകത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പോവുകയും അവിടെയുള്ള ഹനുമാനെ കാണുകയും ചെയ്തു.
പോയി.
അല്ല, അവിടെയുള്ള ചെയ്യപ്പെട്ട വലിയ ശില്പങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷെ അത് അങ്ങനെ പോയത് അതുപോലെ ചെയ്യാണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ ഒന്ന് കോപ്പി അടിക്കാനില്ല.
ആ ആ
അതുകൊണ്ട് അതെല്ലാം കണ്ടു വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഹനുമാന് രൂപം കൊടുക്കുമെന്ന്, ആ പവർഫുള്ളായിരിക്കണം, കാറ്റ് ഫീൽ ചെയ്യണം, ശാന്തനായിരിക്കണം, അങ്ങനെ ഓരോ കൺസെപ്റ്റോട് ഞാൻ ഹനുമാൻ ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ഇപ്പോഴും ഒരു അന്നത്തെ എൻ്റെ അറിവ് കേടിൻ്റെ പരിമിതിയെല്ലാം അതിലുണ്ടാവും.
ആ ആ ആ ആ കാലം.
അന്നത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ ആദ്യത്തെ വലിയ ശില്പമാണല്ല എങ്കിൽ പോലും അതിന് ഞാനൊരു പത്ത് നാൽപ്പത് മാർക്ക് കൊടുക്കും, <laughs> പാസ് മാർക്ക്. അതാണ്. പിന്നെ ഇരുപത് വർഷമായി, ഇരുപത് വർഷം കഴിഞ്ഞു, ഇരുപത് വർഷം കഴിഞ്ഞു, ഇരുപത്തിരണ്ട് വർഷമായി.
അത് ചെയ്തിട്ട് എത്ര വർഷമായി? ഓൾമോസ്റ്റ് ഇരുപത് വർഷം കഴിഞ്ഞു അല്ലേ?
മറ്റൊന്ന് ഇപ്പം മുകുന്ദേട്ടൻ്റെ, എം മുകുന്ദേട്ടൻ്റെ നോവലിൻ്റെ ഒരു ശില്പഭാഷയാണ് ഒരു ഓർമ്മിക്കത്തക്ക വർക്ക് എന്ന് പറയുന്നത്. അതൊരുപക്ഷെ ലോകത്തിൽ തന്നെ ഒരു നോവലിന് അത്രയും വലിയൊരു ശില്പഭാഷ്യം വന്നിട്ടില്ല.
അപ്പോൾ അത് എന്നോട് ആവശ്യപ്പെടുന്നത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വത്സരാജാണ് മാഹിയിലെ.
ആ ഹാ മാഹിയിലെ.
അപ്പോൾ വത്സരാജ് ആണ് ക്ഷണിക്കുന്നത്. പിന്നെ മൂന്നാട്ടിനായിട്ട് സംസാരിച്ചു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഏകദേശം നൂറടിയിലധികം നീളമുള്ള ഈ മാഹി ഈ മയ്യഴി കഥകൾ ആ തീരെ തന്നെ ഫിക്സ് ചെയ്തത്.
മയ്യഴിപ്പുഴയുടെ തീരത്ത്. ആ അതെ.
അതിനുവേണ്ടി ഒരുപാട് പഠനം ഞാൻ നടത്തിയിട്ടുണ്ട്. മൂന്നാട്ടിനായിട്ട് ഒരുപാട് യാത്രകൾ മാഹിയിലൂടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ചരിത്രം അന്വേഷിച്ചിട്ടുണ്ട്. അതെന്തായാലും ഒരു എട്ട് മാസം എടുത്തിട്ട് നല്ല വർക്കായിട്ട് ഇപ്പം ഞാൻ കണക്കാക്കുന്നത്. കാരണം അത് ഇപ്പോഴും ആ ഞാൻ ആ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും അതിൻ്റെ മുന്നിലൂടെ ആൾക്കാർ പോകുന്നുണ്ടാവും, ആ മാഹി പാർക്കിലായതുകൊണ്ട് തന്നെ.
ശരിക്കും ഒരു പഠനം നടത്തി. ആ യെസ്, തീർച്ചയായിട്ടും അതെ ആണ്. അതെ അതെ.
അപ്പോൾ അതുമാതിരി തന്നെ വലിയ റിലീഫ് വർക്കുള്ളത് വെള്ളവും കടവിലാണ്.
ആ ആ ആണ്, ഞാനത് നേരിട്ട് കണ്ട ഒരാൾ കൂടിയാണ്.
മുത്തപ്പൻ്റെ ചരിതം, അതും ഒരു അപൂർവ സാധനമാണ്.
അതെ.
അത് നൂറ്റി അടിയോളം നീളമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ. പിന്നെ ഒരുപാട് ശില്പങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും ഈ സമയത്ത് നമ്മൾ വിശ്രമിക്കേണ്ട സമയത്ത് നമ്മൾ പണിയെടുക്കുന്നുണ്ടെന്നില്ല ഇത്. അതുപോലെ തന്നെ വള്ളുവങ്കടവിൽ ഒരു പ്രൊജക്റ്റ് നമ്മൾ മുന്നിലുണ്ട്. അത് ഏകദേശം ഒരു നാല് നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള മുത്തപ്പൻ്റെയും തിരുവപ്പനയുടെയും ശില്പമാണ്. അതിൻ്റെ ഒരു ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സാധ്യമാവുകയാണെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ എൻ്റെ കലാജീവിതത്തിൻ്റെ അമ്പതാം വാർഷികത്തിലൊരു അടയാളമായിട്ട് അത് മാറും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ശില്പികളുടെ കൂടെ അല്ലേ ഒരു മനസ്സായിട്ട് ഒത്തിരി ആൾക്കാർ സഹായമായിട്ടുണ്ടാവാറുണ്ട്. ഞാനായി കഴിഞ്ഞാലും കെ കെ ആർ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൂടെ ചേരാൻ എപ്പോൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞാനടക്കമുള്ള മനസ്സുകൾ. എങ്ങനെയാണ് ശ്രീധേട്ടൻ ഇവിടത്തേക്ക് എത്തിപ്പെടുന്നത്? ഈ ഒരു ഇതിൻ്റെ ഭാഗമാവാൻ വേണ്ടി പറ്റിയതിൽ എങ്ങനെയാണ്?
ഞാൻ നരീക്കമ്പളി നാരായണൻ എന്ന് പറഞ്ഞൊരു ശില്പിയുണ്ട്.
അതെ.
കൂടെ കൂടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നാരായണൻ്റെ കൂടെ വന്നു.
ആ
പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാം, മാഷെ കാണാൻ വരാറുണ്ട്.
ആ ആ ഏതായാലും ഇതിൻ്റെ ഭാഗമാവാൻ വേണ്ടി പറ്റിയല്ലേ?
മാഷെ ഭയങ്കര ഇഷ്ടമാണ്. ഭാഗമായിട്ട് മാഷെ വിളിച്ചു.
ആ അപ്പോൾ ഈ പറഞ്ഞതുപോലെ ശ്രീധേട്ടൻ അടക്കമുള്ള ആൾക്കാർ, നിരവധി ആൾക്കാർ ഇതിൻ്റെ ഭാഗമായി മാറുമ്പോൾ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ് നമ്മൾ ശരിക്കും നടക്കുന്നത്. ഏതായാലും ആ ഒരു വലിയ സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ കഥ പറയുകയാണ്. അപ്പോൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു. അങ്ങനെ ഒട്ടനവധി വേദികളിൽ ഒരു സർഗപ്രതിഭ തെളിയിച്ച കണ്ണൂരിൻ്റെ സ്വപ്നവുമായിട്ടാണ് ഈ ഒരു പ്രതിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ചേരുന്നതാണ് pilathara dot com. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.